ഹലോ ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിലാണ്. ഈ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ പൂമാല കേട്ടോ. പൂമാല എന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ ആട്ടോ പൂമാലയ്ക്കുള്ളത്. ആ പൂമാല വരുവാണെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ മുകളിലോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വെള്ളച്ചാട്ടം വന്നെന്ന് കാണണം. തൊടുപുഴയിലാണ് നിങ്ങൾ താമസിക്കുന്നത്, തീർച്ചയായിട്ടും ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം വളരെ അടുത്താണ്. നിങ്ങളുടെ ഫ്രീ ടൈമിൽ എപ്പോഴെങ്കിലും വന്ന് കാണുക. ജൂൺ ജൂലൈ മാസങ്ങളിലാട്ടോ ഇത് കാണാൻ ഏറ്റവും മനോഹരം. ഓഗസ്റ്റ് മാസങ്ങളിലും മഴയുള്ളതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നല്ല മനോഹരമായ കാഴ്ചകളാണ് ഈ റോഡിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുക. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ കയറി മുകളിലോട്ട് പോകണം കേട്ടോ. മുകളിൽ പോയാലുള്ളൂ ശരിക്കും ഇതിൻ്റെ വ്യൂ കാണാൻ പറ്റുള്ളൂ. നമുക്ക് സൈഡിൽ കൂടെ കാണാൻ ചെറിയൊരു പാത്തുണ്ട് കേട്ടോ. കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു പാത്താണ്. സൈഡിൽ കൂടെ കൈവഴിയൊക്കെ ഉണ്ട്. ഇതിലൂടെ മുകളിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ചെല്ലാം. ഏറ്റവും ടോപ്പിൽ ചെല്ലുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ ഇച്ചിരി പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, ഈ സൈഡിൽ കൂടെ കയറി പോകാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ചില പായലൊക്കെ ഉണ്ട്, തെന്നിയാണ് കിടക്കുന്നത്. നടക്കുമ്പോൾ എനിക്ക് തെന്നി പോകുന്ന പോലെ ചെറിയ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു വെള്ളച്ചാട്ടം കാണാനുള്ള അതിയായ ആഗ്രഹം മൂലം ഞാനും എൻ്റെ കൂടെ ഉള്ളത് എഡ്വേർഡാണ്. ഞാനും എഡ്വേർഡും കൂടെ മുകളിലോട്ട് കയറി ഒരുപാട് മുകളിലോട്ട് കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ഒരു എന്താ പറയുക, അതിൽ നിന്നൊരു പുക പോലെ പൊങ്ങുന്ന വളരെ രസകരം കേട്ടോ. ഇവിടെ നിൽക്കുമ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ ഏകദേശം ഒരു വെള്ളച്ചാട്ടത്തിനൊരു ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. വളരെ എന്താ പറയുക, ഒരു നമുക്ക് ഭയങ്കര തണുപ്പാണ്. അതായത് ഈ വെള്ളം ചെറുതായിട്ടിങ്ങനെ സ്പ്രേ ചെയ്യുന്നത് മൂലം നമുക്ക് ഭയങ്കര തണുപ്പാണ്. നല്ല ഭംഗിയാട്ടോ. ഇതിന് ഇതിൻ്റെ മുകളിലും കയറി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഇനി നമുക്ക് മുകളിലോട്ട് പോയി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് എടുക്കാം കേട്ടോ. കുറച്ചും കൂടെ മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് സൈഡിൽ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. നല്ല രസമാണ്. മുകളിൽ നമുക്ക് കൈപിടിയൊക്കെ ഉണ്ട്, നിൽക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെ കേട്ടോ. ആ വെള്ളം പോയി വീഴുന്ന ഭംഗിയുണ്ടല്ലോ, നമുക്ക് വിവരിച്ചാൽ തീരാത്രയും ഭംഗിയുണ്ട്. നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണണം കേട്ടോ. പലരും റോഡിൽ നിന്നും ജസ്റ്റ് കണ്ടിട്ട് പോകും. റോഡിൽ നിന്ന് കാണുന്ന പോലെയല്ല ഈ മുകളിൽ കയറി കഴിയുമ്പോൾ നല്ല വ്യൂ ആണ്. അതുപോലെ ഇവിടെ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ ആ മലനിരകളൊക്കെ കാണാൻ പറ്റും, നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. നമുക്ക് താഴോട്ട് ആ വെള്ളം ചാടുമ്പോൾ ഉണ്ടല്ലോ, നല്ല പതഞ്ഞ് പൊങ്ങി ചാടുന്നത് കാണാനുണ്ടല്ലോ. ഒരു ജൂൺ ജൂലൈ മാസത്തെ ആ ഒരു പ്രത്യേകത വേറൊരു മാസത്തിലും കിട്ടത്തില്ല. ഇങ്ങനെ പതഞ്ഞ് ചാടുന്ന, ഞാനത് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡായിട്ടുള്ള സൂം ചെയ്തെടുക്കുന്ന കാഴ്ച കേട്ടോ. ആ വെള്ളം ചാടിക്കഴിയുമ്പോഴത്തേക്കും ഇത് കുറേ ഭാഗം താഴെ കൂടെ പോകും കേട്ടോ. അത് പിന്നീട് ഈ വെള്ളം ചാടി താഴോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും പാറക്കെട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് വെള്ളം താഴോട്ട് പോണത്. കുറേ സ്ഥലം നമുക്ക് വെള്ളം കാണാനേ പറ്റത്തില്ല.
മീൻസ് ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോളം നമുക്ക് വെള്ളം ഒട്ടും തന്നെ കാണാൻ പറ്റില്ല. കുറേശ്ശെ അതിൻ്റെ മുകളിൽ കൂടെ കാണാം, അല്ലാതെ കാര്യമായിട്ട് വെള്ളം നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ കാണാൻ പറ്റത്തില്ല കേട്ടോ. ആ മുകളിൽ നിന്ന് ചാടി വരുന്ന ഭാഗം കണ്ടോ, അതാണ് അതിൻ്റെ രസം. ആ ചാടി വരുന്ന ഭാഗത്തു നിന്നുള്ള വെള്ളം തെറിക്കുന്ന കാണാൻ വളരെ മനോഹരമാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കുറേയധികം ആൾക്കാരുണ്ട്. അവരെല്ലാവരും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ ഒരു ഭാഗത്തിൻ്റെ വീഡിയോയും ഫോട്ടോയും ഇൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കും കേട്ടോ. ചിലർ കുറച്ച് ആൾക്കാർ മാത്രം താഴെ വന്നിട്ട് കണ്ടിട്ട് പോകുന്നവരുണ്ട്. മുകളിലോട്ട് കയറാൻ പറ്റാത്തവർ, നിങ്ങൾക്ക് ആ വെള്ളം ചാടിയാൽ കുത്തി ചാടുന്ന കണ്ടോ, കുത്തി ചാടുന്ന ആ കാഴ്ച ഉണ്ടെങ്കിൽ വളരെ മനോഹരമാണ്. എന്നിട്ട് ആ വെള്ളം തെറിക്കുന്ന കാണാൻ. അപ്പോൾ പലരും ഈ പറഞ്ഞ ഇതിൻ്റെ സൈഡിൽ വക്കിൽ വന്ന് നിന്നിട്ട് വരെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള ഭാഗം. ഇവിടെ നിന്നിട്ടാണ് ഞാൻ ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണിച്ചു ചെയ്ത് ഏത് ഭാഗത്ത് വന്നാൽ ഏറ്റവും ബെസ്റ്റ് വീഡിയോ കിട്ടും നിങ്ങളെ കാണിച്ചു ചെയ്ത്. നമുക്ക് താഴോട്ട് നോക്കുമ്പോഴത്തേക്കും മുഴുവൻ കാടുകളാണ്, ചെറിയ മരങ്ങളും കാടുകളൊക്കെയാണ്. വളരെ മനോഹരമാണ്. ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടം വന്ന് കാണണം. നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിയും കൂടെയൊക്കെ ഈ വെള്ളച്ചാട്ടം വന്ന് കാണുക. അപ്പം മഴയുള്ള സമയത്ത് ഇത്ര മാത്രം വെള്ളം നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. മഴ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അധികം കാണാൻ പറ്റത്തില്ല, വളരെ ചെറിയ രീതിയിൽ വെള്ളം കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ വന്നേക്കുന്നത് ജൂലൈ മാസമാണ്. നല്ല രീതിയിൽ ഈ രീതിയിൽ വെള്ളം കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ പൂച്ചപ്പറയും വെള്ളിയാമറ്റവും നാളിയാനിയും അതുപോലെ കുരുതക്കുളമൊക്കെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. മലനിരകൾ കാണാം, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. പച്ചപ്പുകൾ നിറഞ്ഞ് കാണാം, പച്ചപ്പ് മാത്രമേ കാണാവുള്ളൂ, വേറെ ഒന്നും കാണാനില്ല. ഇനി ഞങ്ങൾ പതുക്കെ താഴോട്ട് ഇറങ്ങുക കേട്ടോ. കാരണം ഞങ്ങൾ വന്ന് നിന്നിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറായി. ഒരു വൺ അവർ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രസകരമായൊരു അനുഭവമായിരുന്നു കേട്ടോ. ഞങ്ങൾ താഴോട്ട് ഇറങ്ങുവാണ്, പതുക്കെ സ്റ്റെപ്പുണ്ട് താഴോട്ട് ഇറങ്ങി. താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് കാണുന്ന മെയിൻ റോഡാണ്. ഇവിടെ കാണുന്ന മെയിൻ റോഡാണ്. മെയിൻ റോഡിൻ്റെ സൈഡിലുള്ള വെള്ളമാണ് കാണുന്നത്. ഈ സൈഡിൽ കൂടെ ഇറങ്ങി വേണം നമുക്കിനി മെയിൻ റോഡിലേക്ക് എത്താൻ. അപ്പോൾ മെയിൻ റോഡിൽ വന്നിട്ട് നിങ്ങൾ പോകരുത്. ഇതിൻ്റെ മുകളിൽ കയറി പറ്റുന്നവർ പറ്റുന്നതിന് മുകളിൽ കയറി കണ്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് പോവുക. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.